നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ലഭിക്കുവാൻ അർഹതപ്പെട്ട കാര്യങ്ങൾ ആ അർഹതയുണ്ടായിട്ടും ലഭിക്കാതെ ഇരിക്കുമ്പോഴാണ് പലരും സമയദോഷങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതും ഒരു ജ്യോത്സ്യനെ സമീപിക്കുന്നതും. നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ, ഉദാഹരണത്തിന് ഒരു ജോലിയിൽ പ്രമോഷൻ, അതിന് വേണ്ട ടെസ്റ്റുകളൊക്കെ പാസ്സായി വേണ്ട വേക്കൻസികളൊക്കെ ഉണ്ട്, എന്നിട്ടും എന്തെങ്കിലും കാരണം കൊണ്ട് ആ പ്രൊമോഷൻ ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് നമുക്ക് നല്ല ക്വാളിഫിക്കേഷനും ഒക്കെയുണ്ട്, പക്ഷെങ്കിൽ ജോലി ലഭിക്കാതിരിക്കുക, അതേപോലെ വിവാഹത്തിന് തടസ്സങ്ങളുണ്ടാവുക, ഇങ്ങനെ നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ യഥാസമയം ലഭിക്കുവാൻ തടസ്സങ്ങളുണ്ടാകുമ്പോൾ ആ തടസ്സങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് അറിഞ്ഞ് അതിന് ആ തടസ്സങ്ങളെ നീക്കുവാനായിട്ടാണ് ജ്യോതിഷം ഉപകരിക്കുന്നത്. അപ്പോൾ ഇപ്രകാരം ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് ജാതക പരിശോധനയിൽ കൂടിയിട്ടും കവടി നിരത്തിയുമൊക്കെ ചിന്തിച്ച് സമയദോഷങ്ങൾ കണ്ടെത്തുകയും ആ സമയദോഷങ്ങൾ എന്താണ്, ഏത് ഗ്രഹം നിമിത്തമാണ് നമുക്ക് ഗുണം നഷ്ടപ്പെടുന്നത്, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ള പരിഹാരങ്ങൾ ചിന്തിച്ച് അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതാണ് ജ്യോതിഷമെന്ന് പറയുന്നത്. ഈ ഒരു പ്രക്രിയയിൽ നമ്മളിൽ ധാരാളം പേര് പലപ്പോഴും വഞ്ചിക്കപ്പെടുന്നുണ്ട്. അതേപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. സമയദോഷങ്ങളെ അതിജീവിക്കുവാൻ ധാരാളം രീതിയിൽ നമുക്ക് പരിഹാരങ്ങൾ ചെയ്യുവാൻ സാധിക്കും. അതിൽ ഏറ്റവും ഗുണപരമായിട്ട് ഞാൻ പറയുന്ന കാര്യം ജപം ആണ്. അതായത് ഈ കലികാലത്തിൽ നാമജപമാണ് ഏറ്റവും വലിയ ദോഷപരിഹാരം. നമുക്ക് തടസ്സപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെ പുഷ്ടിപ്പെടുത്തുവാനായിട്ട് ആ ഗ്രഹദേവതയെ പ്രീതിപ്പെടുത്തുവാൻ ജപം വളരെ ഉത്തമമായ മാർഗമാണ്. ക്ഷേത്രങ്ങളിലെ വഴിപാടുകളിൽ ഒരുപാട് പരിധികളുണ്ട്. കാരണം മിക്ക ക്ഷേത്രങ്ങളിലും വളരെയധികം തിരക്കാണ്. അപ്പോൾ നാം ഒരു അർച്ചന ക്ഷേത്രത്തിൽ നടത്തിയാലും നമ്മുടെ പേരും നക്ഷത്രവും ഒക്കെ പറഞ്ഞ് അവിടുത്തെ പൂജാരിക്ക് അത് വിധിപ്രകാരം ആ ഒരു അർച്ചന പൂർത്തിയാക്കുവാൻ പലപ്പോഴും സാധിച്ചുവെന്ന് വരില്ല. ഈ സാഹചര്യങ്ങളിൽ പലരും നിർദ്ദേശിക്കുന്ന രണ്ട് പരിഹാരങ്ങളാണ് യന്ത്രങ്ങളും അതേപോലെ രത്നങ്ങളും. ഈ രണ്ട് കാര്യങ്ങളിലും ധാരാളമായിട്ട് നമ്മൾ വഞ്ചിക്കപ്പെടുന്നുണ്ട്. കാരണം ആദ്യം യന്ത്രങ്ങളെപ്പറ്റി പറയാം. ഒരു യന്ത്രം തയ്യാർ ചെയ്യുന്നത് ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് തുല്യമായ കർമ്മങ്ങൾ ചെയ്താണ് ഒരു യന്ത്രം തയ്യാർ ചെയ്യേണ്ടത്. യന്ത്രം അത് നല്ല രീതിയിൽ യാതൊരു തെറ്റുകളും കൂടാതെ എഴുതി തയ്യാറാക്കി അത് ഒരു ദിവസം ജലാധിവാസം നടത്തി, അടുത്ത ദിവസം പഞ്ചശുദ്ധി നടത്തി, അതിനടുത്ത ദിവസം ആ ദേവതയുടെ മന്ത്രങ്ങളെ ജപം ആരംഭിച്ച് പതിനായിരം ഉരുവിൽ കുറയാതെ ജപിക്കുകയും ആ ജപം പൂർത്തിയായ ശേഷം ഒരു ഹോമം നടത്തി അതിൻ്റെ സമ്പാദം സ്പർശിച്ച് അതിൽ അതുവരെ ജപിച്ചതിൻ്റെ പത്തിലൊന്നുകൂടി ജപിച്ച് അതിനുശേഷം വളരെ കേടുപാടുകളില്ലാതെ ആ യന്ത്രം കൂട്ടിൽ ആക്കിയിട്ട് വേണം ധരിക്കുവാൻ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ യന്ത്രത്തിന് ഫലസിദ്ധി ഉണ്ടാകുന്നത്, ആ യന്ത്രത്തിന് ജീവൻ ഉണ്ടാകുന്നത്. ഇന്ന് പലപ്പോഴും റെഡിമെയ്ഡായിട്ട് പ്രിൻ്റ് ചെയ്ത യന്ത്രങ്ങൾ വാങ്ങിയിട്ട് അത് ഒരു കൂട്ടിൽ കുറച്ച് ഭസ്മവുമാക്കി തയ്യാർ ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു രീതി, എന്നിട്ട് അമിതമായിട്ട് പൈസ വാങ്ങുന്ന ഒരു രീതി. ഇതേപോലെയാണ് രത്നങ്ങളുടെ കാര്യങ്ങളും. ഇന്ന് ഗ്രഹദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് രത്നങ്ങളെപ്പറ്റി ധാരാളം ആൾക്കാർ അന്വേഷിക്കുന്നു. നമുക്കറിയാം, മിക്ക ജൂവലറികളിലും ഒരു ജെംനോളജിസ്റ്റുണ്ട്. നമ്മുടെ ജനന തീയതിയും സമയവുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് അനുകൂലമായിട്ട് ഒരു രത്നത്തിൻ്റെ പേര് നിർദ്ദേശിക്കുന്നു, അതേപ്പറ്റി വളരെയധികം പുകഴ്ത്തി പറയുന്നു, നമ്മളെ അത് വാങ്ങുവാൻ പ്രേരിപ്പിക്കുന്നു. ഒരു കാര്യം നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം, ജൂവലറി എന്ന ജെംനോളജിസ്റ്റ് നമ്മളെ സഹായിക്കുന്ന ആളല്ല, മറിച്ച് ആ ജൂവലറിയിൽ വിൽപ്പനയ്ക്ക് പ്രോത്സാഹനം നൽകുവാൻ, രത്നങ്ങൾ വിൽക്കുവാൻ വേണ്ടി അവരേർപ്പാട് ചെയ്യുന്ന ഒരു ജെംനോളജിസ്റ്റാണ്. ജെംനോളജിസ്റ്റ് നല്ല അറിവുണ്ടായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന് നമ്മുടെ താല്പര്യത്തെക്കാൾ, നമ്മുടെ കാര്യസാധ്യത കൂടുതൽ താല്പര്യം ആ ജൂവലറിയോടായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത രത്നങ്ങൾ, രത്നത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം നമുക്ക് ആ രത്നങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു അയ്യായിരം രൂപ വിലയുള്ള ഒരു രത്നം, അത് അതിൻ്റെ അതേപോലെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് അൻപത് രൂപയ്ക്കും മേടിക്കുവാൻ കിട്ടും. അപ്പോൾ രത്നങ്ങൾ നോക്കിയെടുക്കുവാൻ നമുക്കറിയുകയില്ല. അത് തന്നെയുമല്ല, രത്നങ്ങൾ ധരിക്കുന്നതിന് ഏത് ഗ്രഹമാണോ ദോഷമായിട്ടുള്ളത് ആ ഗ്രഹത്തിന് എത്രമാത്രം ആണ് ബലക്കുറവ്, അതനുസരിച്ചുള്ള രത്നം എത്ര കാലത്തേക്ക് ധരിക്കണം, ആ ഗ്രഹത്തിൻ്റെ ദശാപഹാരങ്ങൾ കഴിയുമ്പോൾ അത് മാറ്റണം, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. നമുക്ക് ഷുഗർ അല്പം കൂടുതലായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഷുഗർ നോർമലാകുവാനുള്ള മരുന്ന് കഴിക്കും. നമ്മൾ ആ കഴിക്കേണ്ട മരുന്നിൻ്റെ അധികമായിട്ട് മരുന്ന് കഴിച്ചാൽ ഷുഗർ ചിലപ്പോൾ ലോ ലെവലിലേക്ക് പോകും. ഇതേപോലെയാണ് രത്നങ്ങളുടെ കാര്യവും. നമുക്ക് വളരെ ചെറിയ ഗ്രഹദോഷമാണുള്ളതെങ്കിൽ അതനുസരിച്ചുള്ള തൂക്കത്തിൻ്റെ രത്നം ധരിക്കണം. പക്ഷേ ജുവലറിക്കാർ അവരുടെ സെയിലിന് വേണ്ടിയിട്ട് കൂടിയ രത്നങ്ങൾ നമ്മളെ ഏൽപ്പിക്കും. അതേപോലെ മറ്റൊന്നാണ്, ഇവർ പലപ്പോഴും പറയുന്നത് ഇത് ഉപയോഗത്തിന് ശേഷം തിരിച്ചു കൊടുത്താൽ ഇതിൻ്റെ വില മടക്കിത്തരും. പക്ഷേ അതൊരിക്കലും സംഭവിക്കുകയില്ല. കാരണം അവരതിനെന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്തും. നമ്മൾ രത്നങ്ങൾ ധരിക്കുമ്പോൾ അതിന് ചെറിയ പോറലുകളൊക്കെ വീഴാം. അപ്പോൾ ആ പോറലുകൾ രത്നം പിന്നെ ഉപയോഗിക്കാൻ കൊള്ളില്ല. അപ്പോൾ ഈ രത്നത്തിന് പൊട്ടൽ വീണിട്ടുണ്ട്, അതിനി ഉപയോഗിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് ഇത് എടുക്കാൻ സാധ്യമല്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട് നമ്മൾ മുടക്കുന്ന പൈസ നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. ഇന്ന് ഒരു രത്നത്തിന് അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ വില ജുവലറി ഈടാക്കുന്നുണ്ട്. അതേപോലെ യന്ത്രങ്ങൾക്കും അമിതമായിട്ട് നാലായിരവും അയ്യായിരവും രൂപയൊക്കെ ഈടാക്കുന്നവരുണ്ട്. ഈയിടെ ഒരു ജ്യോത്സ്യൻ്റെ ഒരു അഭിമുഖത്തിൽ ഞാൻ കണ്ടു, അദ്ദേഹത്തെ കാണുവാൻ വരുന്ന ആളിന് അദ്ദേഹം ഒരു നാൽപ്പതിനായിരം രൂപ വരെയുള്ള പൂജ ആദ്യമേ നിർദ്ദേശിക്കും. അത് അപ്പോൾ ചെയ്യുവാൻ പൈസ ഇല്ലെങ്കിൽ നാലായിരം രൂപയുടെ ഒരു യന്ത്രം കൊടുക്കും. ആ യന്ത്രം ധരിച്ചിട്ട് പൈസ ഉണ്ടാകുന്ന പൂജ ചെയ്യുക, പരിഹാരമുണ്ടാകും. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം യന്ത്രങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് അവിടെ. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു ഫലസിദ്ധിയുമില്ല. ഒരു യന്ത്രം സാധാരണഗതിയിൽ തയ്യാറാക്കണമെങ്കിൽ ശരാശരി ഒരു മൂവായിരം രൂപ ചിലവ് വരും അതിൻ്റെ വിധിപ്രകാരം ചെയ്യണമെങ്കിൽ. അതേപോലെ ഒരു രത്നങ്ങൾക്ക് അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ വിലയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിന് ഈ അയ്യായിരം രൂപയുടെ രത്നം അത് അൻപത് രൂപയ്ക്ക് കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റുമുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും വഞ്ചിക്കപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുന്ന കാര്യത്തിലും നമ്മൾ പലപ്പോഴും വഞ്ചിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാരോട് പറയുന്നത്, നാമജപം. നിങ്ങൾക്ക് ഏത് ഗ്രഹദേവത ദോഷകാരിയായിട്ട് നിൽക്കുന്നു അഥവാ ഗുണപ്രദമല്ലാതെ നിൽക്കുന്നു, ആ ദേവതയുടെ മന്ത്രങ്ങൾ ജപിക്കുവാനായിട്ട് അതിൻ്റെ രീതികളും ജപിക്കേണ്ട സമയങ്ങളും ക്രമങ്ങളും എത്ര ഒരു ജപിക്കണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ നല്ല ഫലം ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ വീഡിയോ ചെയ്യുവാനുള്ള കാരണം ഇത്തരത്തിൽ വഞ്ചിക്കപ്പെടാതെ ഇരിക്കുവാനായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു രത്നം ധരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രത്നത്തെപ്പറ്റി നിങ്ങൾക്കറിവുള്ള ഒരു വ്യക്തിയെ ആണ് കാണേണ്ടത്. രത്നങ്ങൾ നോക്കിയെടുക്കുവാൻ അറിയാവുന്ന, അതേപോലെ തന്നെ ഇതിന് നിങ്ങൾക്ക് ഏത് രത്നം ഏത് സമയത്ത് അത് എത്ര തൂക്കത്തിൽ ധരിക്കണം, ധരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെ പാലിക്കണം, അത് ഏത് ലോഹത്തിലാണ് വെക്കേണ്ടത്, അത് എവിടെയാണ് ധരിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി ലാഭേച്ഛയില്ലാതെ ഉപദേശം തരാൻ കഴിയുന്നൊരു വ്യക്തിയുടെ ഉപദേശത്തോടു കൂടി മാത്രമേ രത്നം ധരിക്കാവൂ. അതേപോലെ യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ യന്ത്രം ധരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം നൽകും. കാരണം അതേപോലെ ജപം നടത്തി ചെയ്യുന്ന യന്ത്രമാണെങ്കിൽ ആ ഉദ്ദിഷ്ട കാര്യം തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആൾക്കാരെ കൊണ്ട് വൃത്തിയായിട്ട് ചെയ്യിക്കുന്ന യന്ത്രം മാത്രമേ ധരിക്കാവൂ. എന്നോട് ഇതേപ്പറ്റി ചോദിക്കാറുണ്ട്, ഏതാണ് ധരിക്കേണ്ടത്, ഏത് യന്ത്രമാണെന്നൊക്കെയുള്ളത്. അതുകൊണ്ടാണ് ഇതേപ്പറ്റി ഞാൻ പൊതുവായിട്ട് പറഞ്ഞത്. നിങ്ങളുടെ സംശയങ്ങൾ എൻ്റെ വാട്സപ്പിൽ കൂടി ചോദിക്കണമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കമൻ്റായിട്ട് പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതിന് മറുപടി പറയുക എപ്പോഴും എനിക്ക് പ്രായോഗികമല്ല. പക്ഷേ അതേസമയം വാട്സപ്പിൽ കൂടി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ എത്രയും വേഗം തന്നെ ഉത്തരം നൽകുവാൻ ശ്രമിക്കുന്നുണ്ട്.
Whatsapp ഇൽ കൂടിയിട്ട് നിങ്ങൾ ആദ്യം ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ യാതൊരു പ്രതിഫലവും തരേണ്ടതില്ല എന്ന് ഞാൻ എടുത്ത് വീണ്ടും പറയുകയാണ്. കൂടുതൽ തവണ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, അതേപോലെ സമയദോഷങ്ങൾ അറിയാൻ കബഡി പ്രശ്നങ്ങളൊക്കെ നടത്തേണ്ടി വരുമ്പോൾ മാത്രം നിങ്ങളൊരു ദക്ഷിണ അയച്ചിട്ട് ചോദിക്കുക. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ജാതകപ്രകാരവും ആരൂഢപ്രകാരവുമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ ഗുണമുണ്ടാകുവാനായിട്ട് ഞാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Mallikavanam Jyothisham ചാനലിലും Harilal തിരുവല്ല. നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നത് Whatsapp ഇൽ കൂടിയിട്ടാണെങ്കിൽ കൂടിയും എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Mallikavanam Jyothisham Harilal തിരുവല്ല. നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.